രാഹുൽ സുരേഷുണ്ട് വിവരങ്ങളുമായി അർജുന്റെ കണ്ണാടിക്കല്ലെ വീട്ടിൽ നിന്ന്. രാഹുൽ, നേരത്തെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടായിരുന്നു, നേരം പുലർന്നു വരുന്നതേയുള്ളൂ. ഇപ്പോൾ തന്നെ ഒട്ടനവധി ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി. രാഹുൽ പറയൂ.
ഉന്മേഷ്, കണ്ടും കേട്ടുമൊക്കെ അർജുൻ നമ്മുടെ ഒരു സഹോദരൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചേട്ടൻ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരു അംഗമായി തന്നെ അർജുൻ മാറിയിട്ടുണ്ട്. മുമ്പ് ഇവിടെ നിന്നും പലരും സൂചിപ്പിച്ച പോലെ തന്നെ മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ടും കണ്ടുമൊക്കെയാണ് അവർക്ക് പരിചയം. പക്ഷേ അവസാനമായി അർജുനെ ഒരു നോക്ക് കാണാനായി അവിടെ അവർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരം പുലർന്നു വരുന്നതേ ഉള്ളൂ. ഈ സമയത്ത് തന്നെ ഏതാണ്ട് 6 മണിയാകുമ്പോൾ തന്നെ നൂറുകണക്കിന് ആളുകളാണ് ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അർജുൻ നമ്മുടെ കൂടേക്ക് ജീവനോടെ തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ഒരു സമയത്ത് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്തരം സംഭവങ്ങളിലേക്ക് എത്തി. പക്ഷേ യാഥാർത്ഥ്യങ്ങളോട് അംഗീകരിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിയിരിക്കുകയാണ് ആളുകൾ. മുമ്പ് എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ അർജുൻ ഈ കുടുംബത്തിന്റെ അത്താണിയായിരുന്നു, ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകനായിരുന്നു. ഇവിടെ വന്നപ്പോൾ പലരും പറഞ്ഞു, ഞങ്ങൾക്കൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആയി നമ്മുടെ കുട്ടനെ നഷ്ടമായി എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അതിന് കാരണമായി പറയുന്നത് കിണർ പണിക്കാരനായിരുന്നു ഈ അർജുന്റെ അച്ഛനെന്ന് പറയുന്ന പ്രേമൻ. അദ്ദേഹമാണ് ആദ്യഘട്ടത്തിൽ വീണ് പരിക്കേൽക്കുന്നത്. അങ്ങനെയാണ് അർജുന്റെ തലയിലേക്ക് അർജുൻ ഈ കുടുംബത്തിന്റെ അത്താണിയായി മാറുന്നത്. പ്ലസ് ടുവിൽ വെച്ചാണ് അർജുൻ പഠനം നിർത്തുന്നത്. സ്വാഭാവികമായും ഏതൊരാളെ പോലെ തന്നെ ഡ്രൈവിങ്ങിനോട് അർജുൻ ഒരു താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഡ്രൈവിംഗ് പഠിക്കുന്നു. അങ്ങനെയാണ് ട്രക്ക് ഡ്രൈവറായി അർജുൻ ജോലിയിലേക്ക് മാറുന്നത്. കഴിഞ്ഞ 10 വർഷമായി ട്രക്ക് ഡ്രൈവറായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. അങ്ങനെ ദീർഘദൂരങ്ങളിലേക്ക് ഉൾപ്പെടെ വാഹനം ഓടിച്ചുകൊണ്ട് പണം കണ്ടെത്തി അങ്ങനെയാണ് അഞ്ജുവിനെ, മൂത്ത സഹോദരി അഞ്ജുവിനെ വിവാഹം കഴിച്ച് അയക്കുന്നത്, മറ്റ് 2 സഹോദരങ്ങളെ പഠിപ്പിക്കുന്നത്. അതിനിടയിലാണ് അർജുൻ്റെ പ്രണയ വിവാഹം നടക്കുന്നത്. അങ്ങനെ കുടുംബത്തിന്റെ മുഴുവൻ പ്രാരാബ്ദവും ഏറ്റെടുത്തുകൊണ്ട് വളരെ സന്തോഷത്തോടെ അതെല്ലാം നിർവഹിച്ചിരുന്ന ഒരു ആൾ കൂടിയായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ഇവിടുത്തെ ഈ ക്രമീകരണങ്ങളെക്കുറിച്ച് പോലീസ് കുടുംബാംഗങ്ങളുമായി സംസാരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനൻ മാഷ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ അദ്ദേഹം എത്തിയിരുന്നു. ഇപ്പോൾ രാവിലെ അദ്ദേഹം പി മോഹനൻ മാഷ് ഇപ്പോൾ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് സംസാരിക്കുന്ന ഒരു ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. ഞാൻ
CPIM-ന്റെ ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ ഇപ്പോൾ അർജുൻ്റെ വീട്ടിലെത്തിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. അർജുൻ ഒരു സജീവ CPM DYFI പ്രവർത്തകൻ കൂടിയായിരുന്നു. ഒരുപക്ഷെ ഈ നാടിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും അർജുൻ സജീവമായി ഇടപെട്ടിരുന്നു. ഈ നാട്ടിൽ ഒരു കുടിവെള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഒരു കോവിഡ് ദുരന്തത്തെ നേരിടാൻ, ആ ദുരിതത്തെ നേരിടാൻ, അതുപോലെ എന്ത് പ്രശ്നമുണ്ടായാലും കണ്ണാടിക്കൽ പ്രദേശത്ത് വെള്ളം കയറിയാൽ, വെള്ളമില്ലാതായാൽ എല്ലാത്തിലും ഇടപെടുന്ന ഒരു ഈ നാടിൻ്റെ പ്രിയപ്പെട്ടവൻ ആയിരുന്നു അർജുൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ട കുട്ടനാണ്. ഒരുപക്ഷെ അർജുൻ എന്നുള്ള പേര് പോലും ഈ വാർത്തകളിലൂടെയാണ് ഈ നാട്ടുകാർ അറിയുന്നത്. അർജുൻ ഈ കണ്ണാടിക്കലുകാർക്ക് പ്രിയപ്പെട്ട കുട്ടനായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രമേൽ പ്രിയപ്പെട്ട ഒരാളുടെ അന്ത്യയാത്ര, അതും 75 ദിവസത്തെ കാത്തിരിപ്പ്. ആദ്യം ഈ നാടിന് പെട്ടെന്ന് അർജുനെ കാണാതായപ്പോൾ പ്രതീക്ഷയായിരുന്നു, പിന്നീട് അത് ആശങ്കയായി, പിന്നീട് എങ്ങനെയെങ്കിലും കണ്ടുകിട്ടുക എന്നുള്ള രീതിയിലേക്ക് ആയി. അങ്ങനെ നോക്കുമ്പോൾ ഒരു പക്ഷേ ഈ പ്രദേശം ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു വേദനയാർന്ന ഒരു വിടവാങ്ങൽ, അതാണ് യഥാർത്ഥത്തിൽ ഇതിൽ സംഭവിച്ചത്. നമുക്ക് ഇത്രയും ജനകീയനായ, ഇത്രയും നാടിനോട് ചേർത്ത്, നാടിനെ ചേർത്ത് പിടിച്ച മറ്റൊരു കാര്യം, അർജുൻ്റെ ജീവിതം തന്നെ ഒരു പോരാട്ടമാണ്. അത് വീടിന് വേണ്ടി, നാടിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമായിരുന്നു അർജുൻ്റെ യാത്ര. കാരണം സ്വന്തം അച്ഛൻ ഒരു അപകടത്തിൽപ്പെട്ട് ചികിത്സയിലാകുന്നു. അപ്പോൾ പഠനം ഉപേക്ഷിക്കേണ്ടി വരുന്നു. +2 സമയത്ത് പഠനം ഉപേക്ഷിച്ച് നേരെ വളയം പിടിക്കാൻ തയ്യാറാകുന്നു. ജീവിത പ്രാരബ്ധങ്ങളിൽ ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറാകുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, പി മോഹനൻ മാസ്റ്റർ CPIM ജില്ലാ സെക്രട്ടറി, DYFIയുടെ സജീവ പ്രവർത്തകൻ കൂടി ആയതുകൊണ്ട് തന്നെ CPM പ്രവർത്തകർ വളരെ സജീവമായി ഇവിടെയുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി PK Firoz നമ്മളോടൊപ്പം ഈ ഘട്ടത്തിൽ ചേരുകയാണ്. ഫിറോസ് ഒരു പക്ഷേ ഒരു യുവജന പ്രവർത്തകൻ കൂടിയാണ് അർജുൻ. DYFI പ്രവർത്തകനായിരുന്നു, പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ നാടിൻ്റെ പ്രിയപ്പെട്ടവനായിരുന്നു. എങ്ങനെയാണ് ഓർക്കുന്നത്?
തീർച്ചയായിട്ടും അർജുനെ സംബന്ധിച്ചിടത്തോളം മലയാളിയുടെ മുഴുവൻ ഒരു വീട്ടിലെ അംഗം എന്ന നിലക്കാണ് അർജുനെ ആളുകൾ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ 71 ദിവസമായി അല്ലെങ്കിൽ 73 ദിവസമായി അർജുനെ മൃതദേഹമെങ്കിലും തിരിച്ചു കിട്ടണം എന്ന ആഗ്രഹത്തിൽ ആളുകൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവസാനം മൃതദേഹം കണ്ടുകിട്ടിയപ്പോഴുള്ളൊരു ആശ്വാസത്തിലാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ ആ കുടുംബത്തിന്റെ വേദനയിൽ, ഓരോ കുടുംബത്തിലെയും ഒരു അംഗം നഷ്ടപ്പെട്ട വേദനയിലാണ് എല്ലാവരും ഉള്ളത്. ആ നിലക്കാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്.
ഈ കഴിഞ്ഞ ഒരു 75 ദിവസത്തെ കാത്തിരിപ്പിൽ അർജുൻ നമ്മുടെയൊക്കെ വീട്ടിലെ ഒരു അംഗമായി മാറിയിരുന്നു.
തീർച്ചയായിട്ടും മലയാളിയുടെ മുഴുവൻ, ഇപ്പോൾ ഞങ്ങളിവിടെ നോക്കുമ്പോൾ ഇവിടെ തിരുരങ്ങാടിയിൽ നിന്ന് ആളുകൾ വന്നിരിക്കുന്നു, കണ്ണൂരിൽ നിന്ന് ആളുകൾ വന്നിരിക്കുന്നു, പല പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തുകയാണ്. ഇങ്ങനെ മലയാളി കാത്തിരുന്ന അല്ലെങ്കിൽ മലയാളിക്ക് വേദനയായ മറ്റൊരു സംഭവം ഉണ്ടാവുമെന്ന് സംശയമാണ്. ആ നിലക്കാണ് ആളുകൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
Thank you Firoz. ഇത് തന്നെയാണ് ഇപ്പോൾ ഫിറോസ് പറഞ്ഞത് തന്നെയാണ് അതിലെ വസ്തുത. മലയാളി ഇത്രമേൽ വേദനിച്ച മറ്റൊരു മരണം ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് അത്രമേൽ വേദനയോടുകൂടിയാണ് ഈ മലയാളി ആകെ ഈ ഒരു ഷിരൂരിലെ ഗംഗാവാരി പുഴയിൽ അർജുൻ വിടവാങ്ങിയ, അർജുൻ യാത്രയായ ആ വേദനയിൽ മലയാളി ആകെ സ്വന്തം വീട്ടിലെ ഒരു കുടുംബാംഗത്തെ നഷ്ടപ്പെട്ട വേദനയോടെയാണ് നമ്മൾ കണ്ടത്.